Welcome back to my YouTube channel. ഇന്ന് രണ്ട് സന്തോഷങ്ങളാണുള്ളത്. ഇന്ന് റമളാൻ ഇരുപത്തി ഒന്ന്, മാർച്ച് ഇരുപത്തി രണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേ ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ പൂച്ചയായ കാത്തു ആ, കുഞ്ഞിന് ജന്മം നൽകി. അപ്പം അതാണ് രണ്ടാമത്തെ കാര്യം. ആ, വളരെ ഹാപ്പിയാണ്. ആം, എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് തന്നെ കാത്തു കുഞ്ഞിന് ജന്മം നൽകി. അപ്പം ആം, വളരെ വളരെ ഹാപ്പിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ, അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായും കണ്ടുവാ. അപ്പം വീഡിയോയിലേക്ക് നേരെ കിടക്കാം. ഞാൻ കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം. കാത്തു, നിൻ്റെ കുഞ്ഞെവിടെ? അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കാത്തുവിൻ്റെ കുഞ്ഞ്. അപ്പോൾ കാത്തു വരുന്നുണ്ട്. ഇതാ നമ്മളെ വയ്യുന്നേ പായലാണ് പണി. ആ, അവിടെ നിൽക്കുന്നില്ല കേട്ടോ. ആ കുഞ്ഞിൻ്റെ അടുക്ക ഇരിക്കുന്നില്ല.
ഹലോ ഗായ്സ്, ഇന്ന് ഇച്ചാൻ്റെ ബർത്ത്ഡേ ആണ്. നമുക്ക് വിഷ് ചെയ്യാം happy birthday to you Aafiz.
എടാ ബാബു, ഇനി ഇവന് സങ്കടം, കാത്തുവിൻ്റെ കുഞ്ഞ് ജനിച്ചതിന് സങ്കടം. നോക്കിയേ, കാത്തുവിൻ്റെ കുഞ്ഞ് ജനിച്ചതിന് സങ്കടം അല്ലേ? ക്യാമറ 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 പല്ല് പൊട്ടി. മൂന്നാമത് ഒരു ആഘോഷം പല്ല് പൊട്ടൽ. ഫ്രൈഡ് റൈസിന് വേണ്ടി ഉള്ള സാധനങ്ങളാണ്. മുളക് മുറിച്ചു, റൈസും ക്യാപ് ചിള്ളിയും ആക്കുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ആ, രണ്ടും ആക്കാൻ വേണ്ടി വേറെ വേറെ മുളകാണ് വേണ്ടത്. അപ്പം രണ്ടിലേക്ക് മുളക് എടുത്തിട്ടുണ്ട്. പയറ് മുറിച്ചെടുക്കുക, മിരിക്കുക. ക്യാരറ്റ് ചെത്തിയാണ്. ക്യാരറ്റ് ക്യാരറ്റ് ഫ്രൈഡ് റൈസിന് വേണ്ടി മുറിച്ച് വെച്ചു.
ചപ്പല പറിക്കുകയാണ്, കറി ചപ്പല പറിക്കുകയാണ് ഇച്ച.
പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചു.
നമുക്കൊന്നും അറിയില്ലല്ലോ.
അരിയാൻ പോവുകയാണ്.
മസാലക്കുള്ള ഉള്ളി മുറിക്കുകയാണ്. ഇട്ടിട്ടുണ്ട്, ക്യാപ്സിക്കം മുറിച്ചിട്ടിട്ടുണ്ട്, പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്, പിന്നെ ഉള്ളി മുറിച്ചിട്ടുണ്ട്, പിന്നെ പയറ് മുറിച്ചിട്ടിട്ടുണ്ട്, ക്യാരറ്റ് മുറിച്ചിട്ടിട്ടുണ്ട്, പച്ചമുളകും ക്യാപ്സിക്കവും മുറിച്ചിട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്, മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിനുണ്ട് രണ്ട് സാധനം. ഉരുളക്കിഴങ്ങില്ലേ മുറിക്കുകയാണ്, മുറിക്കുന്നുണ്ട് നല്ല പാങ്ങിൽ.
മസാലക്കൂട്ടങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. ചെറിയരി, ചിക്കൻ, ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക.
കോൺഫ്ലോർ കലക്കുന്നത് എടുക്കുന്നെങ്കിൽ എടുത്തോളി.
ആവശ്യത്തിന് ഉപ്പ്. നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്യുക.
എന്നാ കോൺഫ്ലോർ
പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിക്കണം. ഒഴിക്കുക. ഫ്രൈഡ് റൈസിനും മസാലക്കുമുള്ള ചിക്കനാണ് നമ്മൾ പൊരിച്ചെടുക്കാൻ പോകുന്നത്. എണ്ണയിലേക്ക് ചിക്കൻ പൊരി പൊരിക്കാൻ മസാല ആക്കി വെച്ചത് ചേർത്ത് കൊടുക്കുക. പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ചായിട്ടുണ്ട്. ഇതിന് വേണ്ടി അടുപ്പത്ത് പാൻ വെച്ച് കൊടുക്കുക. ബൗളിലേക്ക് കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കുക. കസ്റ്റർഡിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. കലക്കുക.
കട്ടയില്ലാതെ കലക്കിയെടുക്കണം.
അടുപ്പത്തിൽ പാനിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക.
മതി
ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
മതി.
പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കസ്റ്റർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക.
ആ വന്ന്
നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇളക്കുക. അപ്പം തന്നെ ഇളക്കുക കേട്ടോ. ഒഴിച്ചതിന് അപ്പം തന്നെ ഇളക്കുക.
പാകത്തിന്.
വൈകിപ്പിച്ചാൽ കട്ടയായി പോകും. അതുകൊണ്ടാണ് അപ്പോൾ തന്നെ ഇളക്കണം. എടുത്തുകൊണ്ടിരിക്കുക തിളക്കുന്നവരെ. വരുന്നുണ്ട് ഗൈസ്. അപ്പം ഗ്യാസ് ഓഫ് ചെയ്യുക. കസ്റ്റർഡ് മാറ്റുകയാണ്, ഒരു ബൗളിലേക്ക് ഇതിലേക്ക് മാറ്റുകയാണ്. ഈ ആക്കാനുള്ള ചിക്കനാണ്. ഇതിലേക്ക് ആവശ്യത്തിന് സാമഗ്രികൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് ഇഞ്ചി ഗാർലിക് പേസ്റ്റ്, ശേഷം വിനാഗിരി, ഇതിൻ്റെ പൊടി, ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക, സോയാ സോസ് ഒരു സ്പൂൺ, ഫ്ലവർ. നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്യുക. ഇതിൽ പരുക്കി വെച്ചു. എടുക്കാൻ വെക്കുക. റൈസിനുള്ള അരിക്ക് വേണ്ടി അടുപ്പിൽ വെള്ളം വെച്ചു. ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചു. കൈ ചപ്പല മസാല അതിൽ ചേർക്കുക. പിന്നെ കുറച്ച് സിർക്ക ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് തിളച്ച് വന്നിട്ടുണ്ട്. അരി ചേർത്ത് കൊടുക്കുക.
നമ്മൾ ഫ്രൈഡ് റൈസിന് വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. തുള്ളി ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കുക. മണം മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. തിളച്ചു. ഉള്ളി ചേർത്ത് കൊടുക്കുക.
ആയി.
നന്നായി ഇളക്കുക. അതിലേക്ക് കാബേജ് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പ്, ക്യാരറ്റ് നന്നായി ഇളക്കി കൊടുക്കുക. മുളക് ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. ഇളക്കുക. ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പയറ് ചേർത്ത് കൊടുക്കുകയാണ്. പങ്കായങ്ങ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. വെള്ളുമ്പോൾ ഇളക്കി കൊടുക്കുക. നമ്മൾ ഊറ്റി വെച്ചു. മുട്ട നമ്മൾ ഫ്രൈഡ് റൈസിന് ഇടാൻ വേണ്ടി ചിക്കി പൊരിക്കുകയാണ്. ചിക്കി പൊരിക്കൽ ചിക്കി പൊരിച്ച് വെച്ചു. ഇതിലേക്ക് സോയാ സോസ് ആഡ് ചെയ്യുക. മുളക് പൊടി, കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. ചിക്കി പൊരിച്ചതും കോഴി പൊരിച്ചതും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അടുപ്പിലേക്ക്
ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുക. മറിക്കുക. ചോറ് ചേർത്ത് കൊടുക്കുക. ഇളക്കി മറിക്കുക. ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഡെക്കറേഷന് വേണ്ടി മല്ലിച്ചപ്പ് ചേർക്കുക. മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. ഫ്ലവർ ആഡിങ്, വെള്ളം ഒഴിക്കുക. കലക്കിയെടുക്കുക.
ചിക്കൻ ചില്ലിക്ക് പാക്ക് വെച്ച ചിക്കൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളാ ചിക്കൻ ചില്ലി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫിക്സ് ആക്കി.
ഇനി ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ നമുക്ക് എന്താണ്, എണ്ണ ഒഴിച്ചതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുക. ചേർത്ത് മിക്സ് ചെയ്യുക. ചേർത്ത് മിക്സ് ചെയ്യുക. ക്യാപ്സിക്കം കൂടി ചേർക്കുക. Mix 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 mix. Tablespoon chilli sauce, tablespoon tomato sauce, രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ്, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കോൺഫ്ലാൻ സ്ലാസ് ചേർത്ത് കൊടുക്കുക. ചിക്കൻ നേരെ ചേർത്ത് കൊടുക്കുക.
ചില്ലി റെഡി ആയിട്ടുണ്ട്. തിളച്ച് വരികയാണ്.
തൊല്ലി വെച്ച ചിക്കനാണ് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്, പൊളിച്ച ചിക്കന്. അത് നമ്മൾ മസാല അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചിക്കൻ റെഡി ആയിട്ടുണ്ട്. മസാല
ആക്കാൻ വേണ്ടി ബ്രെഡ് സക കൊള്ളാൻ വെച്ചിട്ടുണ്ട്.
മസാല ഉണ്ട്, ബ്രെഡ് ക്രംസ് ഉണ്ട്, മുട്ട ഉണ്ട്, മൈദ ഇതുണ്ട്, പിന്നെ മസാല ഉണ്ട്, ബ്രെഡ് ഉണ്ട്. അപ്പം ഇന്ന് കുറേ തരം അപ്പം ഉണ്ട് ചൂടാണ് ഉണ്ട്. ഇതെല്ലാം അങ്ങനെ ആക്കണം. ഇതാക്കുകയാണ്, വെച്ചെടുക്കുകയാണ്. അപ്പം ഇതാക്കുകയാണ്. രണ്ടാമത്തെ അപ്പമാണ്, രണ്ടാമത്തെ തരം അപ്പം ചുടിയാണ്. ബ്രെഡ് അപ്പമാണ് ഉണ്ടാക്കുന്നത്. ബ്രെഡിനെ കൊണ്ട് റോൾ ഉണ്ടാക്കുകയാണ്.
നാളെ പത്തിന് വിളിക്കണോ?
ഷേപ്പാക്കി കൊടുക്കുകയാണ് സമോസപ്പം.
ആ കുഞ്ഞാടി അമ്മേ ബാ അമ്മേ.
പുതിയ അപ്പം ട്രെൻഡിങ് അപ്പം ആക്കുന്നതാണ്. മസാലയൊക്കെ ബ്രെഡെല്ലാം പൊടിച്ചിട്ടിട്ടുണ്ട്.
പുതിയ തരം ലഡു അപ്പം ചൂടാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ തന്നെ ആദ്യമായി കേൾക്കുന്ന ലഡു അപ്പമാണ് നമ്മൾ ഇന്ന് ചുട്ടെടുക്കാൻ പോകുന്നത്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ എന്താണ് ലഡു ലഡു അപ്പം അപ്പം ചുടുകയാണ്. എന്താണ് ലഡു അപ്പം ചുടുകയാണ്. നമ്മുടെ ലഡു അപ്പം ഇവിടെ മുരിഞ്ഞു വരികയാണ്. ഞാനിട്ട പേരാണ് ലഡു അപ്പം. ഇവിടെ എന്ത് പേരുണ്ടായിട്ടില്ല ഇതിന്, അതുകൊണ്ട് ഞാനിട്ടതാണ്. ഇത് മുരിഞ്ഞപ്പോൾ മറിച്ചിടുകയാണ്. എണ്ണ ഒഴിച്ച് നമ്മൾ സമൂസ ചൂടാൻ വേണ്ടി പോവുകയാണ്. എണ്ണയിൽ കടന്ന് നമ്മുടെ സമൂസ മുരിയുകയാണ്.
ബോണ്ട റെഡി ആയിട്ടുണ്ട് ഗൈസ്. സമൂസ റെഡി ആയിട്ടുണ്ട്.
ലഡു ലഡു അപ്പം
സേമിയ പൊടിച്ചെടുക്കുകയാണ് ഗൈസ്. ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണ് ഗൈസ്. തേങ്ങ അടിക്കുകയാണ് ഗൈസ്.
ഫ്രൂട്ട്സ് കട്ടിംഗ് ആണ്. പൊടി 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 പൊടി. ആപ്പിൾ കട്ടിങ്. കസ്റ്റർഡിൻ്റെ മിക്സിലേക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. മിക്സ് മിക്സ് ആക്കി കൊടുക്കുക. ഫ്രൂട്ട്സൊക്കെ മുറിച്ചിടുകയാണ്.
പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പാല് ചേർത്ത് കൊടുക്കണം. പാല് പാല് പാലേ.
ആയിട്ടാ.
റെഡി ആയിട്ടുണ്ട്. അടിക്കാൻ വേണ്ടി ഓറഞ്ച് എടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ചേർക്കുക. മുസമ്പി ജ്യൂസ് അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കുക. ഇത് മുഹബത്ത് കാല നമ്മുടെ വെറൈറ്റി മുഹബത്ത് കാണ്. പിന്നെ നമ്മൾക്ക് ഓറഞ്ച് ജ്യൂസ്, പിന്നെ കസ്റ്റർഡ്, റോള്, സമൂസ. പിന്നെ ഞാനിട്ട പേരാണ്, ഇതിൻ്റെ പേരൊന്നും ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയ അപ്പമാണ്. ഇനി ഞാനിട്ട പേരാണ് ലഡു അപ്പം. അപ്പം ലഡു അപ്പവും പിന്നെ കുറച്ച് കട്ടിങ് ഫ്രൂട്ട്സും.
കുടിക്കുന്നത്
ഓറഞ്ച് ജ്യൂസ് എവിടെ പോയി മാ? അതൊരു കുഞ്ഞിന് മാത്രം ഉണ്ടായത്. മുഹബത്ത് നമുക്ക് മുഹബത്ത് എടുക്കണം.
ആ ബോണ്ടാണ് ട്രെൻഡിങ് ആയിട്ടുള്ള ബോണ്ട, വെറൈറ്റിയുള്ള ബ്രെഡിനെല്ലാം ഫില്ലിങ് നിറച്ചത് മസാലയും തിന്നേക്കാം.
ഇതൊക്കെ മുഹബത്ത് കാല് എല്ലാം കുടിച്ചു കഴിഞ്ഞു. ഇവളെ മറന്നുപോയി. ഇവരെ ഇവളെ ഒന്നിങ്ങനെ പറയുന്നത് പെണ്ണാണ്.
നല്ല റോള് നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊള്ളുന്നൊന്നുമില്ല.
മാമ എരിയുന്നു മാറിക്കോ.
മാമാന്റെ ജോലി ഞാനിട്ടു.
ലഡു അപ്പം തിന്നാൻ വേണ്ടി പോവുകയാണ്. നല്ല മസാല ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കാത്തോളം അത് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നീ രണ്ടായിരത്തില്ലല്ലോ
തിന്നോ.
കേട്ടോ. പലതിൻ്റെ പേര് ബ്രെഡ് പോളാണ്. മസാല ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഫില്ലിങ്സ്. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
പൂച്ചക്കുഞ്ഞി പൂച്ചക്കുഞ്ഞിയുടെ ജന്മദിനത്തിൽ നമ്മുടെ കാത്തു അമ്മ പൂച്ചയായ പൂച്ചയ്ക്ക് അപ്പവും പായസവും കൊടുത്ത് മധുര വിതരണം നടത്തുകയാണ് ഗൈസ്.
നന്നായി നല്ല രുചിയായി ഭക്ഷണം കഴിക്കുന്നുണ്ട്.
നന്നായി കുടിച്ച് ടേസ്റ്റ് ചെയ്യുകയാണ്.
കിച്ചണിൽ എന്താക്കുന്നത്?
ആ ഫുഡാണ്.
നമുക്കെന്നാ നോക്കാം, നല്ല മണം മണക്കുന്നില്ലേ? ഞാന് ഇവിടെ എന്തൊരു ബിരിയാണി വെക്കുന്ന പാത്രം,
ആ ചിലപ്പോൾ ഈ രണ്ട് ചോറാണ് കറിയാണ്.
ഇതിലെന്തോ കാണുന്നുണ്ട്. നമുക്ക് തുറന്നു നോക്കിയാലോ?
ആ
നല്ല കറിയാണ്, അല്ല നല്ല കറിയാണ്, അല്ല അല്ലേ? തുറന്നു നോക്കാം. Three two one. Wow, നീ കണ്ടോ? Chicken chilli. എന്താ മണം, അസലൂറുന്ന മണമാണ് ചിക്കൻ. ഇവിടെയുണ്ടടാ, ഇവിടെ വലിയ ചെമ്പാണ്. ഇതെന്താ? ചോറ്, ഫ്രൈഡ് റൈസ് ആണെടാ ഇത്. അത് ഇന്ന് തിന്ന് മടക്കും, നല്ല മണമുണ്ട്. ഇന്ന് തിന്ന് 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 മടക്കും അല്ലേ? പറയുമ്പോ തന്നെ പാലിന് വെള്ളം വരുന്നു, തിന്നാൻ തോന്നല്ലേ? എന്നാ നമുക്ക് പറമ്പിട്ട് തിന്നാലാ.
ആ
നമുക്ക് തന്നെ എടുത്തിട്ട് തിന്നാം. മാങ്ങ പൊളിക്കണം. ആ നല്ല മണം, ആ നല്ല മണം. അജ്നാസേ, ഇവിടെ രണ്ടും വെച്ചുടാ, നല്ല മണം മണക്കുന്നു. ഇതാ രണ്ടും നോക്ക്, ഇതിന്റെ അകത്ത് നോക്ക് ഗൈസ്. നല്ല മണമുണ്ട് അജ്നാസേ. അപ്പൊ തിന്നുമ്പോ രുചിയിൽ എന്താ രസം ഉണ്ടാവും, നല്ല രസം ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ അത് പറയാൻ തന്നെ ഇവിടെ നിൽക്കുക, അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്.
അപ്പൊ നമുക്ക് പെട്ടെന്നൊന്ന് തിന്നാ, വിളമ്പ എടുക്കാൻ പറയാ.
ആ എടുക്കാൻ പറ്റില്ല.
ആയിട്ടൊന്ന് പറയാൻ വന്നേ.
അടുത്ത
ചിക്കൻ പീസ് ഒക്കെ ഉണ്ട് കേട്ടോ.
എടി തങ്കമ്മേ.
ആ വരുന്ന വെച്ചിട്ട് കുഞ്ഞിനെല്ലാം വൈക്കിട്ടുമാ, കുഞ്ഞിനെ പാൽ കുടിക്കുന്നുള്ള കുഞ്ഞിനെ ബൈക്കിട്ട്.
അമർത്തിലേക്ക്
ഗ്രേവി കൂട്ടിയത്, ഗ്രേവി, അച്ചാറ്, ഒരു കുറവുണ്ട്.
കാച്ചിലാക്കാൻ പോയി തുണിയിലാണ്.
അപ്പോൾ നമുക്ക് തിന്നു നോക്കാം.
നമുക്ക് തുണിയിൽ.
ക്രിസ്പിയുള്ള പൂളാണ്. അതൊക്കെ കൂട്ടി നന്നായി ചോറ് കുഴച്ച് പൊടിക്കുക.
ചോറുണ്ട്, ചിക്കനുണ്ട്, പിന്നെ സോസ്.
അമ്മ ഇനി വേണ്ട വേണ്ട.